Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് വെറും ഒന്നര കിലോമീറ്റർ മാത്രം മാറി രാമപുരം പാല ബൈ ബസ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി ആ നേരെ കാണുന്നത് ബൈ ബസ് റോഡാണ്. കഷ്ടിച്ച് നൂറ് മീറ്റർ ദൂരമുള്ളൂ. ആ ബസ് പോകുന്ന നമുക്ക് കാണാം. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. കുറച്ച് പഴക്കമുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് വീടാണ്. നല്ല സൗകര്യമുള്ള ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട് നേരെ കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഈ കാണുന്നൊരു പോർഷൻ കൂടി ഉള്ളതാണ്. ആ കെട്ട് വരെ ഈ തെങ്ങിൻ തൈ നിൽക്കുന്ന സ്ഥലം കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. വേണമെങ്കിൽ പ്ലോട്ടൊക്കെ ആയിട്ട് ഇത് വിൽക്കാവുന്നതുമാണ്. ഇത് പതിനഞ്ച് സെൻറ്റും ഈ വീടിരിക്കുന്നത് പത്ത് സെൻറ്റ് സ്ഥലവുമാണ്. അങ്ങനെയാണ് ടോട്ടൽ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും വരുന്നത്. ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില അമ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നമുക്കറിയാം, രാമപുരം എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഫൊറോന ചർച്ച്, കോളേജ്, സ്കൂള്, ഒരു നഗരത്തിന് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളുമുള്ള സിറ്റിയാണ് രാമപുരം. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ ഭാഗം ടൈല് വിരിച്ചിട്ടുണ്ട്. അകത്തെല്ലാം ടൈലിട്ടിരിക്കുന്നതാണ്. മൂന്ന് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഹാള്, അടുക്കള, സ്റ്റോറ്, എല്ലാവിധ സംവിധാനവുമുള്ള പഴയ മനോഹരമായൊരു വീടാണ്. ഇതാണ് ബാക്കിലെ അതിര് വരുന്നത്. ഈ കെട്ടാണ്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു.
നിലവിൽ വീട് റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെയും ഏതാണ്ട് ഐഡിയ. ഈ സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമും വലതുവശത്തായിട്ടൊരു ബെഡ്റൂമും കിഴക്ക് വശത്തായിട്ട് റൈറ്റ് സൈഡിലായിട്ട് കിച്ചണുമാണ് വരുന്നത്. കോട്ടയം ജില്ലയിലെ Ramapuram Ramapuram Pala bypass road bypass റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി, രാമപുരത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ മാറി ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. പണിതിട്ട് പതിനഞ്ച് വർഷം മാത്രമായ സ്ട്രോങ് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അമ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇതിനുടമസ്ഥൻ വില പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ വന്ന് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു വീട്, അത്യാവശ്യം കൃഷിക്കുള്ള ഏരിയ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.